ഓരോ സ്ഥലത്തുമുണ്ട് പ്രശ്നങ്ങൾ. പത്തനംതിട്ടയിലെ എ ബി സി സെന്ററിന്റെ കാര്യം എന്തായി? ഉടൻ സാധ്യമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപനം വന്നിട്ട് ഒന്നര വർഷം പിന്നിടുകയാണ്. മലയോര ജില്ലക്കാർ ഇനിയും തെരുവ് നായ്ക്കളുടെ കടി കൊള്ളേണ്ടി വരുമോ? നോക്കാം.
കടപ്ര മൃഗാശുപത്രി പരിസരത്തേക്ക് ഇതിനു മുൻപ് എത്തിയത് ആറുമാസം മുൻപാണ്. അന്ന് എ ബി സി സെന്റർ നിർമ്മാണത്തിനായി ഭൂമി കുഴിക്കുകയായിരുന്നു. ഭാഗ്യം, പണി നടക്കുന്നുണ്ട്. കാര്യങ്ങൾ തറനിരപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ആറുമാസം കൊണ്ട് ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. നാൽപ്പത് സെന്റ് ഭൂമിയിൽ രണ്ട് നില കെട്ടിടത്തിനാണ് പദ്ധതി. ചെലവ് ഒരു കോടി രൂപയും. മാർഗനിർദ്ദേശപ്രകാരം ശീതീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ അടക്കം സൗകര്യങ്ങളുണ്ടാകണം. അത്തരം ക്രമീകരണങ്ങൾക്കും ഉപകരണങ്ങൾക്കുമായി പണം വേറെ അനുവദിക്കണം. ഇത്രയൊക്കെ സൗകര്യങ്ങളോടെ സെന്റർ പ്രവർത്തനം തുടങ്ങാൻ ഇനി എത്ര നാൾ വേണ്ടിവരുമെന്നതാണ് ഉത്തരമില്ലാത്തത്. എന്തായാലും പത്തനംതിട്ടക്കാർ കുറേ കാലം കൂടി നായകടി കൊള്ളേണ്ടി വരുമെന്ന് തീർച്ച.
നമ്മുടെ ഈ പ്രദേശത്തെ ഒരു ആൾക്കാരുടെ ഒരു അഞ്ച് വർഷത്തെ ആവശ്യമാണ് പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലൊരു എ ബി സി സെൻറ്റർ. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ പോലും ഇത് ഒരു സജീവമാകും അല്ലെങ്കിൽ അത് പ്രവർത്തനയോഗ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. തെരുവുനായ ശല്യം അത് അതിരൂക്ഷമായി ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനെതിരെ ഒരു സംവിധാനവും ഒരു ഒരു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്ഥാപനങ്ങളോ ഒന്നും തന്നെ അതിനൊരു പ്രതിവിധിയും ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല.
മാർഗനിർദ്ദേശപ്രകാരമുള്ള സൗകര്യങ്ങൾ ഏതുമില്ലാതെയാണ് മുൻപ് താൽക്കാലിക ഷെഡിൽ ഇവിടെ വന്ധ്യംകരണം നടത്തി വന്നത്. പിന്നെ കേന്ദ്രം തന്നെ ഉപേക്ഷിച്ചു. അങ്ങനെ പിന്നിട്ട അഞ്ചര വർഷത്തിനിടെ എ ബി സി സെന്റർ ഇല്ലാത്ത ജില്ല എന്നതുകൂടിയായി പത്തനംതിട്ടയുടെ മേൽവിലാസം. അതേസമയം നിർമ്മാണ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തിയെന്നും വേഗത്തിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം പറഞ്ഞു. എ ബി സി സെന്റർ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ട് വർഷം ഒന്നര പിന്നിടുകയാണ്. ഇപ്പോഴത്തെ പണി വിലയിരുത്തിയാൽ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത് യാഥാർത്ഥ്യമായെന്ന് വരാം. C K Abhilal, Mathrubhumi news.